മുരളി നെല്ലനാട് നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവൽ ചാക്കോയും മേരിയും. അണ്ണാ, അവനൊന്നും കഴിക്കണില്ല, ഒരു ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞു. കുറച്ച് തണ്ണി കൊടുത്ത് കൊണ്ടുവാടാ. സ്വാമി മൊബൈൽ ഫോൺ പോക്കറ്റിലിട്ട ശേഷം പുറത്തേക്ക് നടന്നു. വാതിൽ തുറന്ന് പുറത്തിറങ്ങിയപ്പോൾ നേരം പുലർന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. കോമ്പൗണ്ടിൽ കിടന്ന ഇന്നോവയുടെ മുന്നിൽ സിഗരറ്റ് പുകച്ച് തമ്പി നിൽക്കുന്നത് അരണ്ട വെട്ടത്തിൽ സ്വാമി കണ്ടു. ഡേ തമ്പി, നീ പോയതില്ലേ? സ്വാമി വിളിച്ചു ചോദിച്ചു. സിഗരറ്റ് നിലത്തിട്ട് ചവിട്ടിയരച്ച് തമ്പി ഓടി വന്നു. സ്വാമി അണ്ണാ, നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. സ്വാമി അയാളെ തറപ്പിച്ചു നോക്കി. ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കാനൊരു മനസ്സ് അണ്ണൻ കാണിക്കണം. തീരുമാനം എന്ത് വേണമെങ്കിലും അണ്ണനെടുക്കാം. എന്നോട് ദേഷ്യപ്പെടാതെ കേട്ടാ മാത്രം മതി. സ്വാമി തമ്പിയുടെ തോളിൽ കൈവച്ചു. എന്താടാ, കാശ് കൂടുതൽ വേണമാ? ഒരു ചില്ലിക്കാശ് പോലും വേണ്ടണ്ണാ. വാങ്ങിയത് തിരിച്ചു തരാനും ഞാൻ തയ്യാറാ. കാര്യം ചൊല്ലട തമ്പി. ആ അണ്ണാ, ആ പയ്യനെ കൊല്ലാതെ ദൂരെ എവിടേക്കെങ്കിലും കൊണ്ടുവിട്. സെന്റിമെന്റ്സാ? സ്വാമി പെട്ടെന്ന് ചിരിച്ചു. അതൊന്നും നമുക്കുള്ളതല്ല. പക്ഷേ അവന്റെ തലയിൽ ദൈവം കൈവച്ചിട്ടുണ്ട്. അവൻ ജീവിക്കേണ്ടവനാ സ്വാമി അണ്ണാ. എന്നടാ ഉനക്കപ്പടി തോന്നണത്? അവൻ പാടും. ആ പാട്ട് കേട്ടാ ആരുടെ മനസ്സും അലിഞ്ഞു പോകും. വണ്ടിയിലിരുന്ന് അവൻ കുറേ പാടി. സ്വാമി പൊട്ടിച്ചിരിച്ചു. ഉനക്ക് എന്നാച്ച് തമ്പി? ഒന്നുമില്ലാതെ ഞാൻ സ്വാമിയണ്ണനോട് സംസാരിക്കില്ലെന്ന് ഓർക്കണം. തമ്പി എന്തെങ്കിലും പറഞ്ഞാ അതിനൊരു കാരണം ഉണ്ടാവും അണ്ണാ. സ്വാമിയുടെ ചിരി നിന്നു. കുരേശൻ മുതലാളിയുടെ വളർത്തു മകനാ അവൻ. ചാക്കോന്നാ പേര്. കുരേശൻ മുതലാളി കണ്ണടച്ചാല് സ്വത്തിലൊരു വിഹിതം അവന് പോകും. അതൊഴിവാക്കാനാ കൊട്ടേഷൻ തന്നത്. നേരും നെറിയും കെട്ട പന്ന നാറികളാ സ്വാമിയണ്ണ അവര്. നമ്മൾ ചെയ്യുന്നതിലൊരു സത്യമുണ്ട്. ആ കണ്ണുപൊട്ടന് സ്വത്തിലൊരു വിഹിതം കൊടുത്താലും ഒടുക്കം അവർക്ക് തന്നെ അത് കിട്ടും. അത്യാർത്തി മൂത്ത ആ പാവത്തെ കൊന്നുകളയാൻ ഏൽപ്പിച്ചത്. ചാക്കോയെ പിടിച്ചുകൊണ്ട് രണ്ടുപേർ അവിടേക്ക് വന്നു. അവൻ കരയുന്നുണ്ടായിരുന്നു. സ്വാമിയുടെ മുന്നിൽ അവനെ കൊണ്ടു നിർത്തി. ആരും ശബ്ദിച്ചില്ല. നോവിക്കാതെ കൊല്ലണേ ചേട്ടന്മാരെ. ചാക്കോ മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു. അവൻ കരയുകയാണോ ചിരിക്കുകയാണോ എന്ന് ആർക്കും മനസ്സിലായില്ല. അവനെ അകത്തേക്ക് കൊണ്ടുപോകാൻ സ്വാമി ആംഗ്യം കാണിച്ചു. അവർ അവനെ തിരിച്ചു നടത്തിക്കൊണ്ടുപോയി. കണ്ടില്ലേ അണ്ണാ, സിഗരറ്റ് കൊട്. സ്വാമി കൈനീട്ടി. തമ്പി സിഗരറ്റ് പാക്കറ്റും ലൈറ്ററും കൊടുത്തു. ഒരു സിഗരറ്റ് എടുത്ത് കുറച്ച് ഭാഗം ഒടിച്ചു കളഞ്ഞിട്ട് സ്വാമി തീ പിടിപ്പിച്ചു. ഇതിലെ വേറെ പ്രച്ചന ഇരിക്ക്. അവനോട് ബോഡി അവங்களுக்கு വേണം. ബോഡി കിടച്ചാൽ താൻ പണം മുളുമ്പാ കിടക്കേം.
സ്വാമി പുകയൂതി പറത്തി. കാര്യം എനിക്ക് മനസ്സിലായി. അവന്റെ ബോഡി കൊണ്ടുപോയി അവർക്ക് സംസ്കരിക്കണം. എന്നാലേ മരണത്തിന് സ്ഥിരീകരണമുണ്ടാവൂ. ആമാ, അവനുടെ പണം വേണം തമ്പി. അവർക്കൊരു ബോഡി കിട്ടിയാ പോരെ? അവനാണോന്ന് ഐഡന്റിഫൈ ചെയ്യാതിരുന്നാ മതി. രൂപത്തിലും ഉയരത്തിലും ചാക്കോയെ പോലൊരാൾ. തിരിച്ചറിയാൻ കഴിയാത്ത വിധം മാറ്റിയെടുക്കാൻ റെയിൽവേ ട്രാക്കിൽ തള്ളിയാൽ മതി. അവന്റെ ബാഗും വയലിനും മതി ചാക്കോയാണെന്ന് അവർക്ക് ഉറപ്പിക്കാൻ. പുക വലിച്ചെടുത്തിട്ട് സ്വാമി സിഗരറ്റ് തുണ്ട് വിരലിൽ നിന്ന് തെറിപ്പിച്ചു. മുഖം വികൃതമായാൽ അവർ പിന്നെ ഒന്നും നോക്കില്ല. ശവപ്പെട്ടിയിൽ കയറ്റി മണ്ണിൽ താഴ്ത്തും. അതവനാണെന്ന് അവർക്കുറപ്പുണ്ടാവും. അണ്ണന് കാശും കിട്ടും. സ്വാമിയുടെ കൃഷ്ണമണികൾ മുകളിലേക്ക് കയറി നിന്നു. അവനൊരു കാലത്തും തിരിച്ചു വരില്ല. കേരളം കടത്തി വിട്ടാ മതി. വല്ല തെരുവിലും പാടി അവൻ ജീവിച്ചോളും. ഒരു കാലത്ത് അവർ സത്യമറിഞ്ഞാൽ തന്നെ സ്വാമി അണ്ണനെ അവർ എന്നാ ചെയ്യാനാ? നീ ചെല്ല് തമ്പി. ഇനിയെല്ലാം അണ്ണന്റെ തീരുമാനം. ഇത്രയും പറഞ്ഞിട്ട് പോകാൻ വേണ്ടി കാത്തു നിന്നതാ. അണ്ണന്റെ സ്വഭാവം മാറുന്നത് എപ്പോഴാന്നറിയില്ല. പോടാ. സ്വാമി വികൃതമായൊന്ന് ചിരിച്ചു. തമ്പി നടന്നു ചെന്ന് ഇന്നോവയിൽ കയറുന്നതുവരെ സ്വാമി അവിടെ നിന്നു. പിന്നെ തിരിച്ചു കയറിപ്പോയി. ഇരുമ്പ് കട്ടിലിൽ ചാക്കോ ഇരിപ്പുണ്ടായിരുന്നു. ഇരുവശത്തും രണ്ടുപേർ നിന്നു. കസേരയിൽ ചെന്നിരുന്നിട്ട് സ്വാമി അവന്റെ ചേഷ്ടകൾ നോക്കി നിന്നു. നീ പാടുമോടാ? ശബ്ദം കേട്ട ഭാഗത്തേക്ക് ചാക്കോ മുഖം തിരിച്ചു. അവൻ മന്ദഹസിച്ചു. പാടും. സ്വാമിയണ്ണനാണോ? അവൻ ഇമകൾ തെരുതെരയെ അടച്ചു. സ്വാമി കൂടെയുള്ളവരെ നോക്കി ചിരിച്ചു. ഇവൻ ആളെ മയക്കാൻ മിടുക്കനാ അണ്ണാ, ഒരാൾ പറഞ്ഞു. മയക്കണതല്ല ചേട്ടാ, എനിക്ക് അങ്ങനെയേ കഴിയൂ. എല്ലാരോടും ഇഷ്ടാ എനിക്ക്. ചാക്കോ ചിരിച്ചു. കൊല്ലാനായി പിടിച്ചിറക്കിയിട്ട് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അവനൊരു ആശ്വാസം തോന്നി. പുറത്തേക്കിറങ്ങുമ്പോൾ തമ്പിയണ്ണന്റെ ഒച്ച കേട്ടതാണ്. വയലിൻ കൊടടാ, അവൻ പാടട്ടെ. സ്വാമി കസേരയിലേക്ക് ചാരിയിരുന്നു. ചാക്കോയുടെ കയ്യിൽ വയലിൻ വന്നു. സ്വാമിയണ്ണന് ഏത് പാട്ടാ ഞാൻ പാടണ്ടേ? നീ പാടുങ്കോ. പാതി കഴിച്ചു വെച്ച പ്ലാസ്റ്റിക് ബോട്ടിലെടുത്ത് അടപ്പ് തുറന്ന് കളഞ്ഞിട്ട് മുഴുവനും സ്വാമി വായിലേക്ക് കമഴ്ത്തി. ബോട്ടിൽ കളഞ്ഞിട്ട് മേശയിൽ നിന്ന് സുഗന്ധപാക്കിന്റെ കവർ കീറി വായിൽ തട്ടി ചവച്ച് പരുവപ്പെടുത്തി. ചാക്കോ വയലിൻ വായിച്ചു. മുന്നിലിരിക്കുന്നത് കൊടും ക്രൂരനാണ്. പണത്തിനു വേണ്ടി എന്തും ചെയ്യുന്ന ദുഷ്ടൻ. ഡാ, അണ്ണന് വേണ്ടത് അടിച്ചുപൊളി പാട്ടാ. ഏതും പോതും. സ്വാമി തിരുത്തി. ചാക്കോ ചിന്നത്തമ്പിയുടെ പാട്ട് തന്നെ തുടങ്ങി. കുറച്ച് പാടിയപ്പോൾ സ്വാമി നിർത്താൻ പറഞ്ഞു. ഹിന്ദി. ചാക്കോ കഭി കഭി പാടി. പോതും പോതും. ചാക്കോ പാട്ട് നിർത്തി. അയാൾക്ക് തന്റെ പാട്ട് ഇഷ്ടമായിട്ടില്ലെന്ന് ചാക്കോയ്ക്ക് തോന്നി. അവനെ അകത്തേക്ക് കൊണ്ടുപോകാൻ സ്വാമി ആംഗ്യം കാണിച്ചു. എണീക്കടാ. ഒരാൾ അവന്റെ കയ്യിൽ നിന്ന് വയലിൻ വാങ്ങിവെച്ചു. അവൻ മുഖമുയർത്തി. പാട്ട് സ്വാമിയണ്ണന് ഇഷ്ടായില്ലേ ചേട്ടാ? നീ വാ. അയാൾ ചാക്കോയെ ഹാളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി. ഒരു ഇടുങ്ങിയ മുറിയിൽ ചാക്കോയെ കയറ്റി. പ്ലാസ്റ്റിക് വരിഞ്ഞ ഇരുമ്പ് കട്ടിലിൽ അവനെ പിടിച്ചിരുത്തി. കട്ടിലൊന്ന് ഞെരിഞ്ഞു.
ഒച്ചയും ബഹളവും വെക്കാതെ ഇവിടെ ഇരുന്നോ. എന്നെ എപ്പോഴാ ചേട്ടാ കൊല്ലുന്നത്? സാമിയണ്ണന് ദയ തോന്നിയാ നിന്നെ തട്ടാതെ വിടും. പറയുന്നത് അനുസരിക്കാൻ നോക്ക്. ഇരുമ്പ് വാതിൽ അടയുന്നതും പുറത്തുനിന്ന് കുറ്റി പിടിച്ചിടുന്നതും ചാക്കോ അറിഞ്ഞു. എന്തോ അത്ഭുതം സംഭവിച്ചിട്ടുണ്ടെന്ന് ചാക്കോയ്ക്ക് തോന്നി. ചിലപ്പോൾ തന്നെ കൊല്ലരുതെന്ന് തമ്പിയണ്ണൻ പറഞ്ഞിട്ടുണ്ടാവും. പുറത്ത് കാക്കകൾ കരയുന്നത് ചാക്കോ കേട്ടു. നേരം വെളുത്തിട്ടുണ്ട്. ഏതോ ക്ഷേത്രത്തിൽ നിന്ന് അയ്യപ്പ ഭക്തിഗാനം വരുന്നുണ്ട്. കൈകൊണ്ട് പരതി നോക്കിയിട്ട് ചാക്കോ കട്ടിലിൽ ചുരുണ്ടു കിടന്നു. ജിനി കിച്ചണിലേക്ക് ചെന്നപ്പോൾ മറിയ ചേട്ടത്തി കപ്പുകളിലേക്ക് ചായ പകരുകയാണ്. ഞാനങ്ങോട്ട് കൊണ്ടുവരാൻ തുടങ്ങുമായിരുന്നു. ജിനി ഒരു കപ്പ് ചായ എടുത്ത് കുടിച്ചു. സേവിച്ചന് എറണാകുളത്തിന് പോണം, അതാ ഞാനും എഴുന്നേറ്റത്. ഒരു ട്രേയിൽ മറിയ ചേട്ടത്തി രണ്ട് ചായക്കപ്പ് എടുത്തു വെച്ചു. ഞാനിത് എൽസ മോൾക്കും ചാക്കോയ്ക്കും കൊടുത്തിട്ട് വരാം. ശരി മറിയ ചേട്ടത്തി ചെല്ല്. ട്രേ എടുത്ത് മറിയ ചേട്ടത്തി അവിടെ നിന്ന് പോയി. ജിനി മറ്റൊരു ചായക്കപ്പും എടുത്ത് റൂമിലേക്ക് ചെന്നു. സേവ്യർ സെറ്റിയിലിരുന്ന് മയങ്ങുന്നുണ്ടായിരുന്നു. സേവിച്ചാ? അവൻ ഞെട്ടി കണ്ണു തുറന്നു. മുന്നിൽ ചായക്കപ്പുമായി ജിനിയെ കണ്ടു. ഇന്നലെ സേവിച്ചൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ലെന്ന് മനസ്സിലായി. അവൻ ചായക്കപ്പ് വാങ്ങി. സമയമെന്തായി? 6:30. സേവ്യർ ഫോണെടുത്ത് ബേബിയുടെ കോൾ വന്നിരുന്നോ എന്ന് നോക്കി. മറിയ ചേട്ടത്തി ചാക്കോയ്ക്ക് ചായയും കൊണ്ടുപോയിട്ടുണ്ട്. ചാക്കോയുടെ മിസ്സിംഗ് ഇവിടെ എല്ലാവരും അറിയാൻ പോവുക, ജിനി നിർവികാരിയായി പറഞ്ഞു. ബേബിച്ചന്റെ വിളി ഇതുവരെയും വന്നില്ലല്ലോ. എന്താ പറ്റിയെന്ന് ഒരു നിശ്ചയവുമില്ല. സേവിച്ചൻ എന്നാത്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നേ? രാവിലെ എറണാകുളത്തിന് പോകാൻ റെഡിയാവ്. സെല്ലിലേക്ക് നോക്കിയിരുന്ന സേവ്യർ ചായ കുടിച്ചു. ഉടൻ വാതിലിൽ തട്ടുന്ന ശബ്ദം കേട്ടു. മറിയ ചേട്ടത്തിയുടെ വിളിയും അകത്ത് വന്നു. മോളെ, വാതിലൊന്ന് തുറക്ക്. സേവ്യറെ നോക്കി ചിരിച്ചിട്ട് ജിനി ചെന്ന് ഡോർ തുറന്നു. പേടിച്ചരണ്ട മട്ടിൽ മറിയ ചേട്ടത്തി നിൽപ്പുണ്ട്. മോളെ, ചാക്കോയെ മുറിയിൽ കാണാനില്ല. സേവ്യർ എഴുന്നേറ്റ് വന്നു. നിങ്ങൾ എല്ലായിടത്തും നോക്കിയോ? മട്ടുപ്പാവിൽ ചെന്നിരിപ്പുണ്ടാവും. അവിടെ എങ്ങുമില്ല കുഞ്ഞേ. വീണ്ടും നാണം കെടുത്താനായി അവൻ ആ പെണ്ണിനെ തേടി ഇറങ്ങിപ്പോയോ? സേവ്യർ ഇരച്ചുകൊണ്ട് പുറത്തു വന്നു. ചാക്കോ, മോനെ ചാക്കോ. എൽസിയുടെ ഉറക്കെയുള്ള വിളി മുകളിൽ കേട്ടു. ഇറങ്ങിപ്പോയെങ്കിൽ വാതിൽ തുറന്നു കിടക്കില്ലേ? ചെന്ന് നോക്ക്, ജിനി മറിയ ചേട്ടത്തിയോട് പറഞ്ഞു. അവർ വാതിലിന് നേരെ ഓടി. അയ്യോ, വാതിൽ ചാരിയിട്ടേ ഉള്ളൂ. ഇന്നലെ രാത്രി ഞാനാ കുറ്റിയിട്ടത്. എൽസ സ്റ്റെയർ ഇറങ്ങി താഴേക്ക് വരുന്നുണ്ടായിരുന്നു. അവിടെ എങ്ങും കാണുന്നില്ല. ഇറങ്ങിപ്പോയതാണെങ്കിൽ കൊന്നുകളയും ഞാനാ തെണ്ടിയെ. എല്ലാവരും ഓർത്തു വെച്ചോ. അവൻ രക്ഷപ്പെട്ടു പോയാൽ എല്ലാവർക്കും ഇവിടെ നിന്നിറങ്ങാം തെരുവിലോട്ട്. സേവ്യർ പുറത്തേക്ക് പാഞ്ഞു. പിന്നാലെ എൽസ ഓടി. ഗൂഢമായ ചിരിയോടെ ജിനി സെറ്റിയിൽ ചെന്നിരുന്നു. സേവ്യറും എൽസിയും ഗേറ്റിന് മുന്നിൽ ചെല്ലുമ്പോൾ ഒരു പാളി അല്പമായി തുറന്നു കിടപ്പുണ്ട്. സേവ്യർ സെക്യൂരിറ്റിക്കാരന്റെ ക്യാബിന് നേരെ ചെന്ന് വാതിലിൽ ശക്തിയായി അടിച്ചു.
തുറക്കടാ വാതിൽ. വാതിൽ തുറന്ന് സെക്യൂരിറ്റിക്കാരൻ പുറത്തു വന്നു. എന്നതാ സാറേ? താൻ ഇന്നലെ കുടിച്ച് ബോധം കെട്ട് കിടന്നുറങ്ങിയോടാ? അയാളൊന്ന് പരുങ്ങി. ഗേറ്റ് തുറന്നു കിടക്കുന്നത് കണ്ടില്ലേടോ? എൽസ ഔട്ട് ഹൗസിന് നേരെ ഓടി. അവൻ ഇറങ്ങിപ്പോകുന്നത് ഞാൻ കണ്ടു സാറേ. കള്ളച്ചിരിയോടെ സെക്യൂരിറ്റി പറഞ്ഞു. പോലീസ് ചോദിച്ചാ വെള്ളടിച്ച് ഉറങ്ങിപ്പോയെന്ന് പറഞ്ഞേക്കണം. ഞാൻ ഏറ്റു സാറേ. എൽസമ്മ കരഞ്ഞുകൊണ്ട് ഓടി വരുന്നത് സേവ്യർ കണ്ടു. അവൻ അപ്പയുടെ അടുത്തേക്കൊന്നും പോയിട്ടില്ല. കർത്താവേ, എല്ലാം നശിച്ചു. ആ വക്കീലും അവളും ചേർന്ന് അവനെ കടത്തിക്കൊണ്ടുപോയി. സേവ്യർ വീടിന് നേരെ തിരിഞ്ഞോടി. ഹാളിലേക്ക് കയറിയ പാടെ അവൻ പറഞ്ഞു. ഗേറ്റ് തുറന്ന് കിടപ്പുണ്ട്. അവൻ കടന്നു കളഞ്ഞു. ഈശോയെ! മറിയ ചേട്ടത്തി നെഞ്ചിൽ കൈവച്ചു. എൽസ അകത്തേക്ക് ഓടി വന്നപ്പോൾ സേവ്യർ മുകളിലേക്ക് ഓടിക്കയറി. ചാക്കോയുടെ മുറിയിൽ കയറി സേവ്യർ അവിടമാകെ പരിശോധിച്ചു. എൽസ കരച്ചിലോടെ അവിടെയും വന്നു. അവൻ ഇറങ്ങിപ്പോയതാടി. അവന്റെ ബാഗും വയലിനും കാണാനില്ല. ഇപ്പോ എന്തായടി? അപ്പയുടെ സ്വത്ത് മുഴുവനും അവൻ കൊണ്ടുപോയി. കോഴിക്കോട് ഒരു പ്രബലനായ വക്കീലിന്റെ കയ്യിലാ ഇനി അവൻ. ആ പെണ്ണ് ആ വീട്ടിലാ ഉള്ളത്. സേവിച്ചൻ അവനെ കണ്ടുപിടിക്കാൻ എന്തേലും ചെയ്യ്. എന്നാ ചെയ്യാനാടി? അന്ന് പോയതുപോലൊന്നും ആവില്ല. വക്കീലും ഗുണ്ടകളും കാറിൽ വന്നിട്ടാവും അവനെ കൊണ്ടുപോയത്. ഒരിക്കൽ അവർ ഇവിടെ വന്നതാ. സേവിച്ചൻ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. സേവിച്ചന്റെ കൈകൾ വിറയ്ക്കുന്നത് എൽസ കണ്ടു. അവൻ സണ്ണിയെ വിളിച്ചു. എടാ, അവനെ അവളും വക്കീലും കൊണ്ടുപോയടാ. സേവ്യർ തലമുടി പിന്നി വലിച്ച് മുറിയിൽ നിന്നിറങ്ങി ഓടി. എൽസ കട്ടിലിൽ ചെന്നിരുന്നു. സേവിച്ചൻ അവനെ മാറ്റിയതാണോ എന്നൊരു സംശയം മനസ്സിൽ തോന്നിയതാണ്. സേവിച്ചന്റെ പരിഭ്രമം കാണുമ്പോൾ അങ്ങനെയല്ലെന്ന് ഊഹിക്കാം. ഇന്നലെ രാത്രി അവൻ തന്നോട് സംസാരിച്ചത് അവൾ ഓർത്തു. ഇവിടം വിട്ടു പോകാൻ താല്പര്യം കാണിച്ചവൻ പിന്നെ പോയാൽ മതിയെന്ന് പറഞ്ഞു. മുറിയിൽ നിന്ന് താൻ പോകാൻ നേരം ഒരു യാത്ര പറച്ചിൽ പോലെ അവൻ കയ്യിൽ പിടിച്ചു. അവനെ ഓർത്ത് എൽസ ചേച്ചി വിഷമിക്കരുതെന്ന് പറഞ്ഞു. തന്നോട് ഇവിടം വിട്ടു പോകരുതെന്നും പറഞ്ഞു. അവന്റെ മനസ്സിൽ അത് തന്നെയായിരുന്നു. ജീവനും കൊണ്ട് അവൻ കടന്നു. അവനെ രക്ഷിക്കാൻ ആരുമില്ലെന്ന് അവന് ബോധ്യമായി. ഒരക്ഷരം തന്നോട് പറയാതെ ഇറങ്ങിപ്പോകാൻ നിനക്ക് തോന്നിയല്ലോടാ. ജിനി എഴുന്നേറ്റ് സേവ്യറിന്റെ അടുത്തേക്ക് ചെന്നു. സേവിച്ചൻ പോലീസിൽ വിവരം അറിയിക്ക്. അവർ അവനെ കണ്ടുപിടിക്കും. അവൻ സ്വയം ഇറങ്ങിപ്പോയതാവില്ല. ആ വക്കീലിന്റെ ആളുകൾ വന്ന് കൊണ്ടുപോയതാ. ഇതിനകം എത്തേണ്ടിടത്ത് അവനെ എത്തിച്ചിട്ടുണ്ടാകും. എന്നാലും കേസ് കൊടുക്കണ്ടേ? അവനെ രംഗത്ത് കൊണ്ടുവരാതിരിക്കാൻ അവർക്ക് കഴിയില്ല. ബേബിച്ചായനെ വിളിച്ച് സേവിച്ചൻ ചെല്ല്. സേവ്യർ റൂമിൽ കയറി കാറിന്റെ കീയും എടുത്ത് പുറത്തേക്ക് പോയി. എൽസ അവിടേക്ക് വന്നു. അപ്പന് മക്കളെ വിശ്വാസമില്ലെങ്കിൽ ഇങ്ങനെ തന്നെ സംഭവിക്കും. കിടപ്പാടം പോലും കൈവിട്ട് പോയില്ലേ? അപ്പനെ എടുത്ത് ഇനി എങ്ങോട്ട് പോകാനാ? പമ്പര വിഡ്ഢികൾ. പരിഹാസത്തോടെ ജിനി എൽസയെ നോക്കി. അവൾ മിണ്ടിയില്ല. ചാക്കോ ഒരു പാവത്താനാന്ന് ഇവിടെ എല്ലാവരും കരുതി. അവനോട് സംസാരിച്ചപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടതാ.
ആള് പറയുന്ന പോലൊന്നും അല്ലെന്ന്. അന്ധന്മാർക്കുള്ളത്ര കൂർമ്മ ബുദ്ധി ആർക്കും കാണില്ല. ഇവിടെ വന്നപ്പോഴേ അവനെ ചേർത്തൊരു പെണ്ണിന്റെ കഥ കേൾക്കുന്നു. എന്നതായാലും മേടയിൽ കുടുംബക്കാർക്ക് ഇതൊരു കനത്ത പ്രഹരം തന്നെ. എന്റെ വിധിയും ഇങ്ങനെയായി പോയി. ജിനി റൂമിലേക്ക് കയറിപ്പോയി. അവൻ പോയത് തന്നെ മോളെ. ആ പെണ്ണൊരു ഭയങ്കരിയാ. നമ്മുടെ കൊച്ചിന്റെ മനസ്സ് അവൾ ഇളക്കിക്കളഞ്ഞു. തൊട്ടും തലോടിയും അവൾ അവനെ വശീകരിച്ചു. അവനൊരു ആപത്തും വരാതെ തിരിച്ചു കിട്ടിയാ മതിയായിരുന്നു. സേവിച്ചൻ പറഞ്ഞതുപോലൊന്നുമല്ല. അവൻ പേടിച്ചിട്ട് ഇറങ്ങിപ്പോയതാ. അവനെ കൊണ്ടുപോകാൻ ആരും വന്നിട്ടുമില്ല. പോയത് കോഴിക്കോടിന് തന്നെയാ മോളെ. സേവിച്ചൻ കണ്ടുപിടിച്ചോണ്ട് വരും. എൽസ സിറ്റിയിൽ ചെന്നിരുന്നു. നാഗമ്പടത്തെ ഗസ്റ്റ് ഹൗസിൽ സേവ്യർ എത്തുമ്പോൾ സണ്ണിയും ബേബിയും അവിടെ ഉണ്ടായിരുന്നു. സാമി ഇതുവരെ വിളിച്ചില്ലേ? സേവ്യർ ചെന്ന് കയറിയ പാടെ ചോദിച്ചു. സാമി ഇപ്പോൾ വിളിച്ചു. സേവ്യറിന്റെ മുഖത്ത് ജിജ്ഞാസ തുടിച്ചു. പക്ഷേ അവനിപ്പോഴും ജീവനോടെ തന്നെയുണ്ട്. ഛേ, ബേബിച്ചൻ എന്നതായി പറയുന്നേ? സേവ്യറിന്റെ ഉത്സാഹം കെട്ടു. പറയുന്ന കേൾക്ക്. ഉദ്ദേശിച്ച സമയത്ത് അവനെ കോഴിക്കോട് എത്തിക്കാനായില്ല. വണ്ടി എന്തോ കുഴപ്പത്തിൽപ്പെട്ടു. കോഴിക്കോട്ട് നിന്ന് പകരം വണ്ടി വന്നാ അവർ പോയത്. അവിടെ എത്തുമ്പോൾ 7:30 മണി കഴിഞ്ഞു. മാവൂരുള്ള ഒരു ഗോഡൗണിൽ അവനെ പാർപ്പിച്ചിരിക്കുക. ബേബി സാമിയിൽ നിന്ന് കിട്ടിയ അറിവ് പറഞ്ഞു. അപ്പോ ഇന്ന് നടക്കില്ലേ? സേവ്യർ നിരാശനായി. അതൊന്നും സാമി തെളിച്ച് പറഞ്ഞില്ല. നമുക്കിനി കൂടുതൽ കൈകടത്താനും പറ്റില്ല. ചാക്കോ ഇപ്പോൾ അവന്റെ കസ്റ്റഡിയിലാ. കാത്തിരുന്നേ പറ്റൂ. അങ്ങനെ കാത്തിരിക്കാൻ പറ്റുമോ? വ്യാഴാഴ്ച അവന്റെ ആ മദാമത്തള്ള ഇങ്ങ് വരും. സാമി അങ്ങനെ വെച്ചോണ്ടിരിക്കില്ല. ഇന്ന് തന്നെ അയാൾ പണി തീർക്കും. അല്പം വൈകുന്നത് നല്ലതാ സേവിച്ച. ചാക്കോയ്ക്ക് ട്രെയിനിൽ കോഴിക്കോട് എത്താനുള്ള സമയം നമ്മൾ കൊടുക്കണ്ടേ? മുമ്പ് അവൻ പോയ സമയം വെച്ച് തീർത്ത് കളയുന്നതാ നല്ലത്. സണ്ണി യുക്തിപൂർവം സംസാരിച്ചു. സണ്ണി പറയുന്നതാ ശരി. റോഡ് ആക്സിഡന്റ് ആവുമ്പോൾ എവിടെ വെച്ചും സാമിക്കത് ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ. ബേബി ന്യായീകരിച്ചു. എന്നാ ആക്സിഡന്റ് ആണേലും എനിക്ക് അവന്റെ ബോഡി കിട്ടിയാൽ മതി. സേവിച്ചൻ വാ, നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഒരു പരാതി കൊടുക്കാം. ഇനിയും വൈകിക്കൂടാ. സണ്ണി വിളിച്ചു. നിങ്ങൾ ചെല്ല്, പോലീസ് ആദ്യം രംഗത്ത് വരട്ടെ. സാമിയെ ഞാൻ ഫോളോ ചെയ്യാം. കുറച്ചു കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വരാം. സേവ്യറും സണ്ണിയും അവിടെ നിന്നിറങ്ങി. കാറിൽ കയറാൻ നേരം സണ്ണി ചോദിച്ചു, എൽസയ്ക്ക് സംശയമൊന്നുമില്ലല്ലോ? എന്നാ സംശയം? ഇനി എന്തെങ്കിലും സംശയം അവൾക്കുണ്ടേൽ പോലീസ് വന്ന് തീർത്തു കൊടുക്കും. CCTV ക്യാമറയിൽ എല്ലാം തെളിഞ്ഞിട്ടുണ്ട്. ഇന്നത് സംഭവിക്കും സേവിച്ച, സണ്ണി ഉറപ്പായി പറഞ്ഞു.
കൊടുത്ത ഭക്ഷണം മുഴുവനും ചാക്കോ രുചിയോടെ കഴിച്ചു. അവർ തന്നെ കൊന്നുകളയില്ലെന്ന ഒരു വിശ്വാസം അവന്റെ മനസ്സിൽ വീണു കഴിഞ്ഞിരുന്നു. ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് മാത്രം അവന് മനസ്സിലായില്ല. അവർ അവനെ കോഴിക്കോട് ടൗണിലേക്ക് ഇറക്കി വിടില്ലെന്ന് ഉറപ്പാണ്. സാമിയണ്ണൻ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാനാണ് സാധ്യത കൂടുതൽ. അവിടെ കൊണ്ടുവിടും. തിരിച്ച് കോഴിക്കോട് തന്നെ വരണം. വക്കീലിന്റെ വീട്ടിൽ നീലാംബരിയുണ്ട്. അവളെയും കൂട്ടി ദൂരെ എവിടേക്കെങ്കിലും പോകണം. നീലാംബരി കൂടെ ഉണ്ടെങ്കിൽ തെരുവിലാണെങ്കിലും സന്തോഷത്തോടെ ജീവിക്കാം. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ചാക്കോ കാതോർത്തു. മുറിയിലേക്ക് വന്നത് ആരാണെന്ന് പുകയിലയുടെ ഗന്ധമേറ്റപ്പോൾ അവന് മനസ്സിലായി. ഭക്ഷണം കൊണ്ടു തന്ന ആളാണ്. ആ ചേട്ടന്റെ പേര് ചോദിച്ചിട്ട് പറഞ്ഞില്ല. തമ്പിയണ്ണനെയും ഷാജിച്ചേട്ടനെയും പോലെയല്ല ഇവിടെയുള്ളവർ. എടാ, എണീച്ച് നിന്നേടാ. ചാക്കോ അനുസരണയോടെ എഴുന്നേറ്റ് നിന്നു. എന്നതാ ചേട്ടാ? നിന്റെ ഉയരവും അളവും എടുക്കാനാ. അതെന്തിനാണെന്ന് ചാക്കോയ്ക്ക് മനസ്സിലായില്ല. അയാൾ അവന്റെ ഉയരവും വണ്ണവും എടുത്തു. ഇതെന്നേത്തിനാ ചേട്ടാ? നിനക്ക് ഡ്രസ്സ് എടുക്കാനാ. മിണ്ടാതെ അവിടെ ഇരിക്കടാ. അയാൾ അവിടെ നിന്ന് പോയി. എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന് ചാക്കോയ്ക്ക് തോന്നി. ഒന്നും ആരോടും ചോദിച്ചിട്ട് കാര്യമില്ല. വരുന്നതെന്തായാലും സ്വീകരിക്കാനേ കഴിയൂ. CI Rajan സക്കറിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മേടയിൽ ബംഗ്ലാവിലെത്തി. CCTV ക്യാമറയിലെ ദൃശ്യങ്ങൾ അവർ പരിശോധിച്ചു. ചാക്കോ വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്നത് മുതൽ ഗേറ്റ് കടന്ന് ഒരു ഓട്ടോ കൈ കാണിച്ച് അതിൽ കയറി പോകുന്നത് വരെ അവർ കണ്ടു. ചാക്കോയുടെ സ്വഭാവങ്ങളെല്ലാം വീട്ടുകാരോട് ചോദിച്ചു മനസ്സിലാക്കി. സ്വന്തം സഹോദരനെന്നാണ് സേവ്യർ പോലീസുകാരനോട് പറഞ്ഞത്. ഹോം നേഴ്സായി നിന്ന ഒരു പെണ്ണുമായി അടുപ്പത്തിലായതും ഒരു രാത്രി ഇതുപോലെ ഇറങ്ങിപ്പോയതും സേവ്യർ വിസ്തരിച്ച് പറഞ്ഞു. അവളുടെ സ്ഥലം വയനാടാണെന്നും അറിയിച്ചു. ചാക്കോ മുമ്പ് വീട് വിട്ടു പോയതുപോലെ ഇറങ്ങിപ്പോയതാണെന്ന നിഗമനത്തിൽ പോലീസ് ഊർജിതമായ അന്വേഷണം ആരംഭിച്ചു. വിവരമറിഞ്ഞ് മേടയിൽ ബംഗ്ലാവിലേക്ക് പരിചയക്കാരും ഓഫീസ് സ്റ്റാഫും എത്തിക്കൊണ്ടിരുന്നു. മൂന്ന് നാല് വണ്ടികളിലായി കുറേ പേർ കോഴിക്കോടിന് പുറപ്പെട്ടു. വയനാട് വരെ അന്വേഷണം നീട്ടാനായിരുന്നു ഉദ്ദേശം. എൽസ കട്ടിലിൽ ഒരേ കിടപ്പായിരുന്നു. ജിനിയും മുറിക്ക് പുറത്തിറങ്ങിയില്ല. ഒന്നും അറിയാതെ മച്ചിൽ കണ്ണും നട്ട് കുര്യച്ചൻ കിടന്നു. ഒരു പകൽ കടന്നുപോയിട്ടും പോലീസിനോ അന്വേഷിച്ചു പോയവർക്കോ ചാക്കോയെപ്പറ്റി ഒരു വിവരവും കിട്ടിയില്ല. സേവ്യറിനും ജിനിക്കുമുള്ള ഭക്ഷണം ബാഗിലാക്കി ബേബി മുറിയിൽ എത്തിച്ചിരുന്നു. മറിയ ചേട്ടത്തി എൽസയുടെ അരികിൽ ചെന്നു. അവൾ തളർന്നു കിടക്കുകയായിരുന്നു. ഞാൻ കുറച്ച് റവ കുറുക്കി കൊണ്ടുവരട്ടെ മോളെ? എനിക്കൊന്നും വേണ്ട. അവനെ കണ്ടുകിട്ടാതെ ഞാനൊന്നും കഴിക്കുകയില്ല. ജിനിക്കൊച്ചും മുറിയടച്ച് കിടക്കുവാ. കർത്താവേ, ഈ പരീക്ഷണത്തിനൊരു അറുതിയില്ലേ? ആരും ഒന്നും പറയുന്നില്ലേ മറിയ ചേട്ടത്തി? ഇതുവരെ ഒരു വിവരവും ഇല്ല മോളെ. കോഴിക്കോടിനൊക്കെ ആള് പോയിട്ടുണ്ട്. അവന് ആപത്തൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. എങ്കിലെപ്പോഴേ പോലീസ് വിവരം അറിഞ്ഞേനെ.
എൽസ ആശ്വസിപ്പിച്ചു. നേരം സന്ധ്യയായില്ലേ മോളെ. അവൻ ആ പെണ്ണിന്റെ അടുത്തെത്തി കാണും. അവൾ എവിടെയുണ്ടെന്ന് കണ്ടുപിടിച്ചാ അവനെയും കിട്ടും. സേവിച്ചൻ വെറുതെ ഇരിക്കില്ല. മറിയച്ചേട്ടത്തി അങ്ങോട്ട് ചെല്ല്. മറിയച്ചേട്ടത്തി അവിടെ നിന്ന് പോയി. സേവ്യർ ബേബിയെ വിളിച്ച് മാറ്റി നിർത്തി. ഇതെന്നതാ ബേബിച്ചാ, ഇതുവരെ സാമിയുടെ വിളി വന്നില്ല? രാത്രിയിലേക്ക് മാറ്റിവെച്ചതാവും. അവന്റെ ഫോൺ സ്വിച്ച് ഓഫാ. പോലീസ് കോഴിക്കോട് അരിച്ചു പെറുക്കുന്നുണ്ടാവും. അതിനിടയിൽ അവരുടെ കയ്യിൽ ചെന്ന് പെടുമോന്നാ എന്റെ പേടി. സ്വാമി അത്ര മണ്ടനൊന്നുമല്ല. ഏത് വഴിക്കെങ്കിലും സ്വാമി അവനെ തീർക്കും. അവൻ എന്നാ പറ്റിയാലും ആരും നിങ്ങളെ സംശയിക്കുകയില്ല. ഈ ഒരു രാത്രി കൂടി സേവിച്ചൻ ക്ഷമിക്ക്. ഒരു കാറിൽ ഏതാനും ജനപ്രതിനിധികൾ വന്നപ്പോൾ സേവ്യർ അങ്ങോട്ട് പോയി. മേടയിൽ ബംഗ്ലാവിലേക്ക് ആളുകൾ വന്നും പോയിക്കൊണ്ടുവരുന്നു. സമയവും നീങ്ങിക്കൊണ്ടിരുന്നു. ഒടുവിൽ മുറ്റത്തും ഹാളിലുമായി പത്തിരുപത് പേർ അവശേഷിച്ചു. ചാക്കോ വയനാടിലല്ല പോയതെന്ന് അവിടെ എത്തിയവർ വിളിച്ചറിയിച്ചു. നീലാംബരിയുടെ കുടുംബം സ്ഥലം വിട്ടു പോയ വിവരവും എത്തി. പിന്നെ ചാക്കോ എങ്ങോട്ട് പോയി? ആളുകൾ പരസ്പരം ചോദിച്ചു. ഉത്കണ്ഠയും സങ്കടവും ഭാവിച്ച് സേവ്യറും സണ്ണിയും അവർക്ക് മുന്നിലിരുന്നു. രാത്രി 11:30 മണിയായപ്പോൾ സേവ്യറിന്റെ സെൽ റിങ് ചെയ്തു. എല്ലാവരും ജിജ്ഞാസയോടെ എഴുന്നേറ്റു. ആരാ സേവിച്ചാ? സണ്ണി ചോദിച്ചു. CI Rajan Zacharia Sara. കർത്താവേ, നല്ല വാർത്തയായെങ്കിൽ. സേവ്യർ കോൾ എടുത്തു. എന്റെ കൊച്ചിനെപ്പറ്റി എന്നതേലും വിവരം കിട്ടിയോ സാറേ? സന്തോഷമുള്ള വിവരമൊന്നുമില്ല സേവ്യറെ. റെയിൽവേ ട്രാക്കിൽ ഒരജ്ഞാത ജഡം കിടപ്പുള്ളതായി കോഴിക്കോട് നിന്നൊരു ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്. അയ്യോ, അതവനാണോ സാറേ? സേവ്യറിന്റെ ഒച്ചയുയർന്നു. ചുറ്റും നിന്നവരുടെ മുഖത്ത് ആകാംക്ഷ വർദ്ധിച്ചു. അത് പിന്നെ ബോഡി തിരിച്ചറിയാനൊന്നും പറ്റിയിട്ടില്ല. കിട്ടിയ വിവരം വെച്ച് അത് അവനാണെന്നാ എന്റെ സംശയം. ഒരു ബാഗും വയലിനും പാളത്തിനരികിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ബാഗിൽ കുറച്ച് ഡ്രസ്സും 10,000 രൂപയുമുണ്ട്. കർത്താവേ, അതെന്റെ കൊച്ചൻ തന്നെ. സേവ്യർ ഉറക്കെ വിളിച്ചു. ബോഡി ഐഡന്റിഫൈ ചെയ്യണം. നിങ്ങൾ ഇപ്പോൾ തന്നെ കോഴിക്കോടിന് പുറപ്പെട്ടോ. ഞങ്ങൾ പുറപ്പെടാം സാറേ. സേവ്യർ കോൾ കട്ട് ചെയ്തു. എന്നതാ സേവിച്ചാ? സണ്ണി ചോദിച്ചു. സേവ്യർ വാക്കുകൾ വരാതെ ഒരു ഭാവാഭിനയം ചെയ്തു. കോഴിക്കോട് റെയിൽവേ ട്രാക്കിൽ ഒരു ബോഡി കണ്ടെന്ന് സേവ്യർ പറഞ്ഞൊപ്പിച്ചു. അത് അവനാണെന്ന് എങ്ങനെ ഉറപ്പിക്കാം? ബേബി ചോദിച്ചു. അടുത്ത് തന്നെ ഒരു ബാഗും വയലിനും കിടപ്പുണ്ട് ബേബിച്ച. മോനെ ചാക്കോ, ഒരു നിലവിളി ഉയർന്നു. വാതിൽക്കൽ വന്നു നിന്ന എൽസിയുടെ നിലവിളിയായിരുന്നു അത്. വാടാ. സേവ്യർ പുറത്തേക്ക് കുതിച്ചു. പിന്നാലെ സണ്ണിയും ബേബിയും നീങ്ങി. മുറ്റത്ത് കിടന്ന കാറിൽ സേവ്യർ ഓടിക്കയറി. മുന്നിൽ ബേബിയും പിന്നിൽ സണ്ണിയും കയറി ഡോറടച്ചു. ഗേറ്റ് കടന്ന് കാർ റോഡിലിറങ്ങുമ്പോൾ ഇത്തിക്കണ്ടം ബേബിയുടെ സെൽ റിങ് ചെയ്തു. ബേബി പോക്കറ്റിൽ നിന്ന് സെല്ലെടുത്തു. ഡിസ്പ്ലേയിൽ തെളിഞ്ഞ പേര് സാമി എന്നായിരുന്നു. ആരാ ബേബിച്ച? സേവ്യർ ഡ്രൈവ് ചെയ്യുമ്പോൾ ചോദിച്ചു. സാമി, അവൻ ജോലി തീർത്തു. നോവൽ തുടരും.